ഇന്ന് മക്കൾക്ക് സ്കൂളില്ല, ഞാനും ലീവായിരുന്നു കേട്ടോ. പറമ്പിലുള്ള ഏകദേശം എല്ലാ പഴയ ചട്ടികളൊക്കെ ഞങ്ങളിത് വാരിക്കൂട്ടി കുറച്ച് മണ്ണൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചധികം ചെടികൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ പഴയ ഇതുപോലെയുള്ള ചട്ടികളിലുള്ള കുറേ ചെടികളുണ്ടോ, ഇതൊക്കെ നമ്മളൊരു മൂന്നാലഞ്ച് ചട്ടിയിലേക്ക് മാറ്റിയൊക്കെ നടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ആ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. മാറ്റിയതിന് ശേഷം ഞങ്ങൾ സെറ്റ് ചെയ്തതും കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അമ്പുവാ ഇപ്പൊ കാണിക്കുന്നത് എന്താ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു. ലോറിയിൽ ഞങ്ങൾ കൊണ്ടിട്ട് മണ്ണൊക്കെ കൊണ്ടുപോയിട്ട് അലമ്പാക്കി കളിക്കുക. ഞങ്ങളിന്ന് മുറ്റത്ത് ഇതുപോലത്തെ പണികളായതുകൊണ്ട് തന്നെ അമ്പുവാവ് ഒതുങ്ങി നിൽക്കണമെങ്കിൽ ഇതിനൊക്കെ ഞങ്ങൾ അവന്റെ കൂടെ കൂടിയേ പറ്റൂ. എനിക്ക് സപ്പോർട്ടിനായിട്ട് അച്ചുണ്ട്. അച്ചു ആ മണ്ണ് മൊത്തം കൊണ്ടുപോയി നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് ഉണ്ടാവൂല. അപ്പൊ നമ്മൾ ഏകദേശം എന്താ ഇതുപോലെ കുറെ എണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇത്ര ദിവസം എന്താ പറയാ നാശമായി കിടക്കുകയായിരുന്നു ഈ ചെടികളൊക്കെ. അത് ഞാനിതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരെണ്ണത്തിൽ തന്നെ ഉണ്ടായിരുന്ന രണ്ട് ചെടികളാണ്. അത് ഞാൻ രണ്ട് ചട്ടിയിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഇപ്പൊ തന്നെ കുറച്ച് ഭംഗിയായില്ലേ? അകത്ത് ഇതുപോലെ ചെടിയുണ്ട്, പുറത്തും കൂടി ഇതുപോലെ സെറ്റ് ചെയ്യാ വിചാരിച്ചു. കണ്ടോ, ഈ ചട്ടിയിലൊക്കെ ഇനി ഞങ്ങൾ വൈകുന്നേരം നമുക്ക് ചെടി നിറയ്ക്കുന്നതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് കാണാട്ടോ. ഇതുപോലെ ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ വീട് പണി പഴയ ഷെഡായ സമയത്ത് ഇതൊക്കെ ഞാൻ എന്താ പറയാ മാറ്റിയിട്ടേക്കായിരുന്നു. ഇതൊക്കെ നമ്മൾ നശിച്ചു പോയിട്ടില്ലെങ്കിലും മൊത്തം ചെളിയായി. അതുകൊണ്ട് തന്നെ നമ്മളെ വീടിന്റെ അകത്തേക്ക് കയറ കയറ്റണമെങ്കിൽ ഇത് കഴുകണം.
അമ്മ ഇനിയും വേണോ?
അപ്പൊ നമ്മൾ മൂന്നാല് ചട്ടി കഴുകിയെടുത്തിട്ട് അതിലോട്ട് നമ്മൾ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇതെടുക്കല്ലേ വാവേ,
മണ്ണ് വേണോ? വാ,
ചിലതൊക്കെ ഇതുണ്ടോ പൊട്ടിപ്പോയി.
ലോറി കൊണ്ട്
പൊട്ടിപ്പോയത് നമ്മൾ എടുക്കുന്നില്ല. നല്ല നല്ല ചട്ടികൾ നമുക്ക് എടുത്തിട്ട് കഴുകാം. കഴുകിയതിലേക്ക് നമുക്കിപ്പൊ തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ചെടികൾ ചെടികളല്ലേ വീടിന്റെ ഏറ്റവും ഐശ്വര്യമല്ലേ. അപ്പം എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പൂ വിരിയാത്ത ഇലച്ചെടികളോട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇലച്ചെടികളും പൂച്ചെടി എല്ലാം ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇലച്ചെടികളോടാണ് കേട്ടോ ഒന്നും കൂടി ഇഷ്ടം. അപ്പം നമുക്ക് കഴുകി വൃത്തിയാക്കി രണ്ട് മൂന്ന് ചട്ടിയുണ്ട്, അതിലേക്ക് നമ്മൾക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഞാനിപ്പോൾ അകത്ത് വെച്ചേക്കുന്ന ചെടിയായിരുന്നു. അപ്പം ഇതിനെ നമ്മൾ ഒന്ന് പറിച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ തന്നെ ഒരു മൂന്നാല് തൈ ഉണ്ട് കേട്ടോ.
റീകവർ ചെയ്യാ.
ഇതുണ്ടോ, ഇത് ഒരെണ്ണം ഒരു തൈ കിട്ടിയില്ലേ, അതിന്ന് ഒരു തൈ കിട്ടി, രണ്ട് കിട്ടി, മൂന്ന് കിട്ടി.
അമ്മട്ടി പോവല്ലേ? ഇനി വേണോ?
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു മുപ്പത് രൂപയ്ക്ക് മേടിച്ചാൽ മതി. കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും നമുക്ക് ഒരുപാട് ചട്ടിയിലേക്ക് മാറ്റി നടാനുള്ള കുറേ എണ്ണം കിട്ടും. ഇപ്പം എനിക്ക് തോന്നുന്നത് ഒരു എട്ട് പത്ത് തൈകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ മാറ്റി മാറ്റി നടാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ സ്റ്റെയറിൻ്റെ അതിലും ഇതിലൊക്കെ കൊണ്ടുവെക്കും. അപ്പം എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എല്ലാവരും വീഡിയോസ് എല്ലാം കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം ഈ ചെടി ഏകദേശം ഒരു ഒരു വർഷത്തിന് മേലെ പഴക്കമുണ്ട് കേട്ടോ. ഇതിപ്പം ഇങ്ങനെ ഒരു ചട്ടിയിൽ നിന്ന ചെടിയാണ് കേട്ടോ. അപ്പം ഞാനിത് വേറെ വേറെ ആക്കിയിട്ടുണ്ട്. ഇതിലൊരു പത്ത് പതിനഞ്ച് തൈകളുണ്ടാവും, ഇതിലും ഉണ്ടാവും. അപ്പം നമ്മൾ അങ്ങനെ മാറ്റുന്നില്ല, ഇതൊരു മൂന്ന് കവറിലാക്കിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, വേറൊരു കവറിലേക്ക് മാറ്റി നടുന്നതിന് മുന്നേ ഇതിലുള്ള പഴുത്ത കണ്ടോ ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ ബക്കറ്റിലെ വെള്ളത്തിൽ നമ്മൾ ഇതിനെ ഒന്ന് പൊടി, ഇതിൽ പൊടി നല്ല അകത്ത് വെച്ചതുകൊണ്ട് തന്നെ നല്ല മാറാല ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ മാറാലയുണ്ട്. അപ്പം മാറാലയൊക്കെ ജസ്റ്റ് നമ്മളിത് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ പുതിയൊരു ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. ഇതുണ്ടോ, ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ മുപ്പത് രൂപ കൊടുത്ത് വാങ്ങിയ തൈയാണ് കേട്ടോ. ഇതുണ്ടോ, ഇതിനിപ്പം നമ്മളിതാ കുറേ എണ്ണാക്കിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി നടാം. നമ്മൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ മാറ്റി മാറ്റി നടുന്നത് ചെടികൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. ഞാനങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇപ്പം എന്നെ നോക്കണ്ട, മൊത്തത്തിൽ ഞാൻ കുളിച്ച് മണ്ണ് കുളിച്ച് കിടക്കുക കേട്ടോ. ഒരു മൂട് വരുന്ന സമയത്ത് ഞാനിങ്ങനെ ചെടികളിലൊക്കെ ഇങ്ങനെ പണികളിങ്ങനെ എടുക്കും. ഇപ്പം എനിക്ക് കുറേ ചട്ടികൾ ഇതിന് മുന്നേ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒന്നിവിടെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഒന്നല്ല കേട്ടോ, ഒരുപാട് ഞാനിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ വേറെ ചട്ടി സെറ്റായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഒരു സെക്ഷൻ ഇതും കൂടി വെക്കാം. ചെടികൾ എന്ത് ഭംഗിയല്ല, അകത്തും പുറത്തും അടുക്കളയിലും എവിടെ വേണമെങ്കിൽ ചെടികൾ വെക്കാം. മുറ്റത്തിപ്പോൾ വളരെ ചെടികൾ കുറവാണ് കേട്ടോ. ഇത് സിറ്റൗട്ടിൽ വെക്കാനും സ്റ്റെയറിൻ്റെ അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പം ഇനി എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. ഈ ചെടിച്ചട്ടീൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവർ വെള്ളം ഉണ്ടെങ്കിൽ അടിയിലുള്ള ചട്ടീൻ്റെ ഇതിലോട്ട് പോകട്ടോ. അങ്ങനെ ചെടി അങ്ങനെ ചീഞ്ഞൊന്നും പോവില്ല. അപ്പം അതിൽ നിന്ന് ഇങ്ങനെ വേര് ഇങ്ങനെ വലിച്ചെടുത്തോളും വെള്ളം. ഈ ഒരു ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇത് കണ്ടോ, കുറേ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ ചെടികൾ. അപ്പം ഇതിലൊന്നും ചെടികൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതൊക്കെ ആവശ്യമില്ലാതെ എടുത്ത് വെച്ചിരിക്കുന്ന ചട്ടികളായിരുന്നു. ഇതിലൊക്കെ ഞാനിങ്ങനെ ഓരോ ഇവിടെ ഉണ്ടായിരുന്ന ചെടികൾ തന്നെ കുറേ രണ്ട് മൂന്നെണ്ണം ഒരെണ്ണത്തിലുണ്ടായിരുന്നു. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഈ ഒരു വെള്ള ഇലയുള്ളത്. നല്ല ഭംഗിയായിട്ട് ഒരുപാട് ഉണ്ടാകുമ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് പൂ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇത് ഇത് ഭയങ്കര രസമാണ് കേട്ടോ. കുറച്ചും കൂടി മുകളിലായിട്ട് വന്നിട്ട് ഈ ഒരു പ്ലാന്റിൻ്റെ പേരെനിക്കറിയില്ല, കുറച്ചും കൂടി മുകളിലോട്ടത് പടർന്ന് വരുന്ന സമയത്ത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇന്നലെ ഞങ്ങൾ സെറ്റ് ചെയ്തത്. അത് മാത്രമല്ല, ഈ സ്റ്റെയറിൻ്റെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ചെടികളിലെയും പറിച്ചിട്ട് മണ്ണ് മാറ്റി സെറ്റ് ചെയ്തും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ മണി പ്ലാന്റുകളൊക്കെ നല്ല രീതിയിലുണ്ട് വളർന്ന് താഴോട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട്. പിന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.